അതിന്റെ ആ ഭാഗത്തേക്ക്
പുതിയ ദൃശ്യങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് വരികയാണ്.
ദൃശ്യം
മാതൃഭൂമി ന്യൂസിലെ പ്രേക്ഷകർ കാണാം. ഷിനോജ്, അപകട സ്ഥലത്തേക്ക് ഷിനോജ് എത്തി എന്നാണ് മനസ്സിലാകുന്നത്. ഒരു കെട്ടിടത്തിന്റെ ഭാഗം ഇടിഞ്ഞു കിടക്കുന്നത് ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
നമുക്ക് ദൃശ്യങ്ങളിൽ പോലീസിനെയൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അല്പസമയം മുൻപാണ് അപകടം ഉണ്ടായത്.
ഷിനോജ്, ഷിനോജ്, ഈ അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളം വലുതാണ്? അതാ കെട്ടിടം തകർന്നു കിടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ഈ സംഭവം ഉണ്ടായി. അത്യന്തം ഗൗരവതരമായ ഒരു സംഭവമാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഇടിഞ്ഞു വീണു. കെട്ടിടം ഇടിഞ്ഞു വീണു. പരിപൂർണമായി നമുക്ക് പറയാം, ആ ദൃശ്യങ്ങളിൽ നമുക്കത് കാണുകയും ചെയ്യാം. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണു. ഷിനോജ്, ആളുകൾക്ക് പരിക്കുണ്ടോ? അവിടെ ചെല്ലുമ്പോൾ പ്രാഥമികമായി ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ എന്തെല്ലാമാണ്? ഒരു കെട്ടിടത്തിന്റെ ഒരു ഭാഗമാകെ ഇടിഞ്ഞ് നിലംപരിശായി കിടക്കുന്നതാണ് കാണുന്നത്.
രതീഷ്, മൂന്നില കെട്ടിടമാണ്. മൂന്നില കെട്ടിടം പൂർണ്ണമായും ഇടിഞ്ഞു വീണു എന്നതിന്റെ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് വ്യക്തമാണ്. ഏതായാലും നിലവിൽ ഇപ്പോൾ കിട്ടുന്ന വിവരം അനുസരിച്ച് ഇവിടെ ഉണ്ടായിരുന്ന നിലവിൽ ഈ വാർഡിൽ ഉൾപ്പെടെ ആളുകളുണ്ടായിരുന്നു, രോഗികളുണ്ടായിരുന്നു. അവരെ ഉൾപ്പെടെ മറ്റിടങ്ങളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുക. നമ്മളിവിടെ എത്തുന്ന സമയത്ത് പോലും ആളുകളെ, ഈ വാർഡിലുണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെ അപ്പുറത്തേക്ക് സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റുകയായിരുന്നു. എന്തായാലും ഇപ്പോഴും എന്താണ് സംഭവിച്ചത് കൃത്യമായ രീതിയിലുള്ള വിവരങ്ങളൊക്കെ തന്നെ വരുന്നതേ ഉള്ളൂ, കിട്ടുന്നേ ഉള്ളൂ. എന്തായാലും സംഭവം ഓക്കെ. എന്തായാലും കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുൻപ് മാത്രമാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്.
ഇതാ ദീർഘദൂരം ആ മെഡിക്കൽ കോളേജിനകത്തുകൂടി നടന്നു വന്നുകൊണ്ടാണ് ഷിനോജിന് അല്പം ശ്വാസം എടുക്കാനുള്ള സമയം വേണം.
ഓർത്തോ വിഭാഗത്തിലെ പതിനാലാം വാർഡ് മൂന്നര
അവിടെ ഉണ്ടായിരുന്ന ആളുകളുമായി സംസാരിക്കൂ. പ്രാഥമികമായി നമുക്ക് ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരെ കാണിക്കാൻ കഴിയും. എത്രത്തോളം ഗൗരവമുള്ള അപകടമാണ് ഇത് എന്ന് മനസ്സിലാകുന്ന ദൃശ്യങ്ങളാണ്. മൂന്ന് നില കെട്ടിടം ഇടിഞ്ഞ് താഴേക്ക് പോന്നിരിക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ഈ സംഭവം ഉണ്ടായത്. ഓർത്തോ വിഭാഗം പ്രവർത്തിക്കുന്ന കെട്ടിടമാണ് ഇടിഞ്ഞു വീണത് എന്നാണ് അവിടെ നിന്ന് ലഭിച്ചിരിക്കുന്ന വിവരം. ദാ മേൽക്കൂര ഉൾപ്പെടെ താഴേക്ക് വന്നിരിക്കുകയാണ്. ആ കെട്ടിടം ഇടിഞ്ഞ് താഴേക്ക് വന്നിരിക്കുകയാണ്. കോട്ടയത്തു നിന്നുള്ളവരെന്താ ഒരു പ്രതികരണം?
ഇരിക്കുകയാണ് ഇത് ഇടിഞ്ഞു താഴുന്നത്. ഒരു കൊച്ചു കുഞ്ഞിനെ അതിസാഹസികമായി പയ്യൻ രക്ഷപ്പെടുത്തി. അതിനെ അവിടെ രണ്ടുപേരെ കാണാൻ ചാൻസ് ഉള്ളൂ.
ഓക്കെ, എത്ര പേരുണ്ടായിരുന്നു അതിനകത്ത്? എത്ര പേരുണ്ടായിരുന്നു? അവരെ രണ്ടുപേരെ മാറ്റി അല്ലേ?
മാറ്റി മാറ്റി.
മാറ്റി
അല്ല, ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാത്റൂമുകളൊന്നും ഉപയോഗിക്കുന്നതായിട്ട് ഇവര് പറയുന്നില്ല.
ആ ഇത് ഇതെന്ത് ഭാഗാന്ന് വല്ലതും അറിയോ?
അത് നമുക്കറിയത്തില്ല.
ചേട്ടൻ കണ്ടോണ്ടിരിക്കുമ്പോഴാണ് സംഭവം ഉണ്ടായത്.
ഇടിഞ്ഞു താഴുകയാണ്. ഞാൻ ഈ ഇവിടെ ചായക്കട അവിടെ
അവിടെ നിൽക്കായിരുന്നു.
വലിയ ശബ്ദമൊക്കെ. അതെ അതെ, ശൗചാലയം. അതെനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല.
ഈ രണ്ടുപേരെ ഇപ്പൊ മാറ്റിയിട്ടുണ്ടല്ലേ?
ആ രണ്ടുപേരെ മാറ്റിയിട്ടുണ്ട്.
ഒരാളെ എടുത്തോണ്ട് പോയി.
ആ എടുത്തോണ്ട് പോയി.
ആ ഒരാ ഒരു പത്ത് മുപ്പത്തൊമ്പത് വയസ്സുള്ളൊരു ചേച്ചി.
കോട്ടയം മെഡിക്കൽ കോളേജിൽ മൂന്ന് നില കെട്ടിടം ഇടിഞ്ഞു താണു. ദൃക്സാക്ഷിയാണ് മാതൃഭൂമി ന്യൂസുമായി നേരത്തെ സംസാരിച്ചത്. വലിയൊരു അപകടമാണ് ഉണ്ടായത്. കെട്ടിടം ഇടിഞ്ഞ് താഴുകയായിരുന്നു, അത് താൻ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വലിയൊരു അപകടമാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് പോലെ നമ്മുടെ അഭിമാനമായ വളരെ പ്രധാനപ്പെട്ട സാധാരണ മനുഷ്യർ ആശ്രയിക്കുന്ന ആശുപത്രിയിലാണ് ഈ ദുർഗതി ഉണ്ടായിരിക്കുന്നത്. ഭാഗ്യം കൊണ്ട് കൂടുതൽ പേർക്ക് പരിക്കേറ്റിട്ടില്ല എന്ന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് രണ്ടുപേർ ഉണ്ടായിരുന്ന അവരെ അവിടെ നിന്ന് പെട്ടെന്ന് മാറ്റി എന്നതാണ്.
ഒരു ഒരു കൊച്ച് കിടന്ന് കരയുന്നുണ്ട്. അതിൽ പിന്നെ
കൂടുതൽ
ഉപയോഗിച്ചുകൊണ്ടിരുന്ന
അതിനകത്ത് കൊച്ചു
പ്രതികരണങ്ങൾ ലഭ്യമാകുന്നുണ്ട്.
കെട്ടിടമാണ്.
അപ്പം അതിൻ്റെ നടുവ് പൊങ്ങുന്നില്ലെന്ന് പറഞ്ഞു.
അതിലേക്ക്.
അപ്പം എടുത്ത് തോളെ ഇട്ടുകൊണ്ട് ഇറങ്ങി വന്ന അതാ ചോര, അല്ലാതൊന്നുമില്ല.
ആ കൊച്ചിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടയിൽ പറ്റിയ രക്തക്കറയാണ്.
ആ കൊച്ചൻ ആ ആ ആ ആ ആ ഇപ്പം പിന്നെ ഇതിനകത്ത് ഇപ്പം ആളുണ്ടെന്നില്ല, പക്ഷെ ആളൊന്നും കാണാൻ ചാൻസ് ഇല്ല. ബാത്റൂം ആളുണ്ടെന്നുള്ള ചാൻസ് ഇല്ല.
ചാൻസ് ഇല്ല.
കാരണം ആളുണ്ടെങ്കിൽ ബൈസ്റ്റാൻഡേഴ്സ് ആയാലും റിപ്പോർട്ട് ചെയ്തേനെ. അതിപ്പോൾ ഇവിടെ വന്നിട്ട് ഈ എന്നാ പാർട്ടിക്കാരൊക്കെ വന്നിട്ട് അതും ഇത് കാര്യമൊന്നുമില്ല.
വലിയ ശബ്ദമായിരുന്നോ?
അത് അതിലൊരു കാര്യമില്ല.
ഏ
വലിയ ശബ്ദമായിരുന്നോ ഈ
വലിയ ശബ്ദമായിരുന്നു, നല്ല ശബ്ദം.
ഇത്ര ബിൽഡിങ് കഴിയുമ്പോൾ ഒരു ശബ്ദം വരുമല്ലോ, ഇത്ര ശബ്ദം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയതേ ഉള്ളൂ.
ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടമല്ലേ?
കുഴപ്പമൊന്നും ഏ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വെച്ചാൽ ഇവിടെ ഇവിടെ എല്ലാം ഉപയോഗിക്കുന്നതാണ്.
അതെ അതെ, ഉപയോഗിച്ചോണ്ടിരിക്കുന്ന കെട്ടിടം.
ചേട്ടാ, ഈ ഈ പരിക്കേറ്റ രണ്ടുപേരും ഓക്കെ അല്ലേ അവര്?
അല്ലേ, കുഴപ്പമില്ല അവരെ.
അവരെ അവർക്ക് കുഴപ്പമൊന്നുമില്ല.
ഷിനോജ് എസ് ജിയാണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് രണ്ട് പേരാണ് ഈ ഓർത്തോ വാർഡിൽ ഉണ്ടായിരുന്നത്.
ഇത്രയും അങ്ങനെ ഏതാണ്ട് ബാത്റൂമിൽ വന്നിട്ട് വീണതാ, അല്ലാതെ അതിന് സാരമായിട്ട് പരിക്കില്ല.
ബൈസ്റ്റാൻഡേഴ്സ് ആരും ഉണ്ടായിരുന്നില്ല.
ദേഹത്ത് ഇച്ചിരി മുറിവുണ്ട്. അത്.
നിസ്സാര.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു താണു, കെട്ടിടം തകർന്നു, ആളുകൾക്ക് പരിക്കുണ്ട് എന്നാണ് ദൃക്സാക്ഷികൾ ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. ശരീരത്തിൽ മുറിവുകളുണ്ട്, അത് താൻ കണ്ടു എന്നാണ് അവിടെ സംസാരിച്ചു കൊണ്ടിരുന്ന ദൃക്സാക്ഷി പറയുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ മൂന്ന് നില കെട്ടിടമാണ് ഇടിഞ്ഞ് താഴേക്ക് പോകുന്നത്. മേൽക്കൂര ഉൾപ്പെടെ താഴേക്ക് പതിക്കുന്ന സ്ഥിതി. കെട്ടിടം പരിപൂർണമായി നിലംപരിച്ചായിരിക്കുകയാണ്, നിലം പൊത്തിയിരിക്കുകയാണ്. ഇപ്പോഴും പ്രവർത്തിക്കുന്ന കെട്ടിടമാണ്, അതാണ് പൊളിഞ്ഞു വീണത്.